ഇനി തിരുവനന്തപുരത്തെ കുന്നുകുഴിയിൽ നിന്ന് അജീഷ് ജയകുമാർ നമുക്കൊപ്പം ചേരുകയാണ്. തലസ്ഥാന നഗരി ഇന്നലെ വെള്ളക്കെട്ടിൽ മുങ്ങി എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കനത്ത മഴയിൽ തലസ്ഥാന നഗരം മഴ എന്താണെന്ന് ശരിക്കും അനുഭവിച്ച ദിവസമായിരുന്നു കടന്നുപോയത്. അജീഷ് ജയകുമാർ ചേരുന്നു. Good morning Ajeesh. കുന്നുകുഴിയിലും പരിസര പ്രദേശങ്ങളിലും മഴയുണ്ടോ? ഇപ്പോൾ തലസ്ഥാനത്ത് മഴയുണ്ടോ ശരിക്കും?
എസ് കെ, എന്തായാലും തലസ്ഥാനത്ത് ഇന്നലെ വൈകിട്ട് ഈ അഞ്ച് മണിക്ക് ശേഷം കാര്യമായ മഴ പെയ്തിട്ടില്ല. പക്ഷെ മാനത്ത് മഴ കാണുന്നുണ്ട്. രാവിലെ ഒരു ഈ സമയം വരെ എന്തായാലും മഴ പെയ്തിട്ടില്ല. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ കുന്നുകുഴി പട്ടം ഭാഗത്താണ്. എൻ്റെ വലതുവശത്ത് പട്ടം തോടാണ്. ഇത് കരകവിഞ്ഞാണ് ഈ ഭാഗത്തെ തൊണ്ണൂറിലധികം വീടുകളിൽ വെള്ളം കയറിയത്. ഇപ്പോൾ ഇവിടെ ഇന്നലെ അവിടുത്തെ ആളുകൾ ഈ തൊട്ടടുത്തുള്ള സ്കൂളിലേക്ക് അവരെ മാറ്റിപ്പാർപ്പിച്ചിരുന്നു, ദുരിതാശ്വാസ ക്യാമ്പിലേക്ക്. ഇന്ന് രാവിലെ ഇവർ വീടുകളിലേക്ക് തിരിച്ചെത്തി അത് ശുചീകരിക്കുന്ന ജോലികളിലാണ്. എല്ലാവരും വീട് അകം മൊത്തവും വൃത്തിയാക്കി അത് അകത്ത് താമസിക്കാനുള്ള ഒരുക്കത്തിലാണ്. ആളുകളൊക്കെ ഈ ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്ന് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പല വീടുകളും ഇപ്പോൾ വൃത്തിയായി കഴിഞ്ഞു. ഇപ്പം നമ്മളോടൊപ്പം ഒരു അന്തേവാസി തന്നെ ചേരുന്നുണ്ട്. ചേട്ടാ, ഇവിടെ ഇന്നലെ എന്തായിരുന്നു ഒരു അവസ്ഥ?
ഇന്നലെ ഇത് മൊത്തം ഈ ഇത്രയും തലപ്പിൽ വെള്ളം ഉണ്ടായിരുന്നു. ഇവിടെ കിടക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഇവിടെ അമ്മയാണ് താമസം, ഞാൻ വേറെയാണ് താമസം. അപ്പം ഞാൻ ഇന്നലെ ഇവർ സ്കൂളിൽ പോയി, കുന്നൂഴി യു പി എസ് സ്കൂളിൽ. അപ്പം ഇന്ന് രാവിലെ ഇവിടെ വന്നപ്പോഴത്തേക്ക് വെള്ളം ഇറങ്ങി എല്ലായിടമൊക്കെ കഴുകി വൃത്തിയാക്കി.
ഈ കഴിഞ്ഞ വർഷവും നമ്മളിവിടെ വന്നപ്പോൾ ഇതേ അവസ്ഥയായിരുന്നു. ഈ
കഴിഞ്ഞ വർഷം ആ സൈഡെല്ലാം ഇടിഞ്ഞായിരുന്നു. ഈ വർഷം വലുതായിട്ട് ഇടിച്ചിലൊന്നുമില്ല. അപ്പം അത്തിരി കെട്ടിയൊക്കെ ശരിയാക്കി എടുത്തിട്ടുണ്ട്.
അമ്മ അമ്മയാണ് ഇവിടെ താമസം എന്ന് പറഞ്ഞു.
ഓ, കഴിഞ്ഞ പ്രാവശ്യം സാറ് വന്ന്
അമ്മ, ഇവിടെ എന്തായിരുന്നു ഇന്നലെ? പെരുവെള്ളമായിരുന്നു ഇവിടെ.
പെരുവെള്ളമായിരുന്നു, പെരുവെള്ളമായിരുന്നു. ഉം. വല്ല വല്ലാത്ത അവസ്ഥ തന്നെ സാർ. ഇത് കഴിഞ്ഞ പ്രാവശ്യം എന്താ പൊട്ടൽ വീണത്, ഇതുവരെ അഞ്ച് പൈസ തന്നില്ല. അന്ന് എത്ര അഞ്ച് ദിവസം സ്കൂളിൽ കിടന്നു. ഉം. വലിയ കഷ്ടം.
ഇന്നലെ രാത്രിയും ക്യാമ്പിലാണോ കിടന്നത്?
ഓ, ഇന്നലെ ഇപ്പം ഇങ്ങോട്ട് വന്ന് ഇത്തിരി കഴുകി ഇറക്കിയിട്ട് നാറ്റം കണ്ട, നാറണ കണ്ട, നാറ്റം കൊണ്ട് നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഇത്തിരി കഴുകി ഇറക്കാമെന്ന് പറഞ്ഞുകൊണ്ട് മോനെ വിളിച്ച്, എനിക്ക് വയ്യ, ഞാൻ സുഖമില്ലാതെ കിടപ്പാ, അറ്റാക്കൊക്കെ വന്ന് കിടപ്പാണ്. അപ്പോഴും മോനെ വിളിച്ചിട്ട് ഇത്തിരി കഴുകി ഇറക്കിയിട്ട് പോവാമെന്ന് വിചാരിച്ചോണ്ട്. ഓ
അപ്പം ഇതാണ് എസ് കെ എൻ ഇവിടത്തെ ആൾ.
ഓ പൊട്ടല് വേണ്ട, പൊട്ടല് വീണ കണ്ട, പൊട്ടല് വീണ കണ്ട, വേണ്ട വേണ്ട.
ഈ വെള്ളം
ഓക്കെ
വെള്ളം
വന്ന് കയറിയത്
അജീഷ്,
കൊണ്ടങ്ങ് ഇരിക്കുമല്ല, തോട്ടിലെ വെള്ളം കൊണ്ടങ്ങ്
പൊട്ടിയതാണ്.
അജീഷ് ജയകുമാറാണ് നമുക്കൊപ്പം ചേർന്നത്.
ഇരിക്കുമ്പോഴത്തേക്ക്.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.